ഈസ്റ്റർ, വിഷു, ഈദ് ആഘോഷങ്ങൾക്ക് സന്തോഷം പകരാൻ പതിമൂന്ന് ഇനങ്ങളടങ്ങിയ കാരുണ്യ കിറ്റുമായി വീണ്ടും C P Muhammad memorial charitable trust രംഗത്ത്. യേശുദേവന്റെ പീഡാനുഭവങ്ങളുടെയും കുരിശുമരണത്തിന്റെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും ഓർമ്മകൾ പുതുക്കി ഈസ്റ്ററും കണിക്കൊന്നയും കണിവെള്ളരിയും തെളിഞ്ഞ നിലവിളക്കും ചേരുന്ന സമൃദ്ധിയുടെ വിഷുക്കാലവും പുണ്യങ്ങളുടെ പൂക്കാലമായ വ്രതനാളുകൾക്ക് വിരാമമിട്ട് വന്നണയുന്ന ചെറിയ പെരുന്നാളും നാട് മുഴുവൻ ആഘോഷിക്കുമ്പോൾ ആരും പട്ടിണി കിടക്കാൻ ഇടവരരുതെന്ന സന്ദേശവുമായി C P trust chairman C P സാലിഹിന്റെ നിർദ്ദേശപ്രകാരം തീരദേശ മേഖലയിലെ അർഹരായ കാൽ ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ഈസ്റ്റർ, വിഷു, ഈദ് കാരുണ്യ ഭക്ഷ്യധാന്യ കിറ്റ് നൽകുന്നത്. ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട്, എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, എസ് എൻ പുരം, എടവിലങ്ങ്, എറിയാട് തുടങ്ങിയ തീരദേശ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും ആദ്യം നൽകി ഭക്ഷ്യകിറ്റ് വിതരണത്തിന് തുടക്കം കുറിച്ചു. അഴീക്കോട് മാർത്തോമ മുൻ rector superior father J B Puthur, Triprayar Kapilashrama മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി, വലപ്പാട് പുത്തൻപള്ളി മഹല്ല ഖത്തീബ് അബ്ദുസമദ് ഫൈസി എന്നിവർ ചേർന്നാണ് ആദ്യ വിതരണം നടത്തിയത്. ട്രസ്റ്റ് പ്രതിനിധികളായ നിസാബ് ടി എം, ഷമീർ എളയടത്ത്, സേവ്യൻ പള്ളത്ത്, ഹിലാൽ കുരിക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
ശാസ്ത്രത്തിലെ ഒരു ബാലപാഠം ഇങ്ങനെയാണ്. നമ്മൾ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ പലതും നമ്മൾ മറക്കും. കാണുന്നവയിൽ ചിലതൊക്കെ നമ്മൾ ഓർക്കാനിടവരും. ചെയ്യുന്ന കാര്യങ്ങളെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധമുള്ളൂ. അത് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും, what we hear we forget, what we see we remember, what we do we know.